Asly Traveller-ലേക്ക് സ്വാഗതം. അപ്പോൾ കടലിലേക്ക് ഇറങ്ങാൻ പോവാണ്. കടലിലെ കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. വളരെ ഡീപ്പായിട്ട് ഏകദേശം എത്ര കിലോമീറ്ററാണ്, എത്ര ഈ പ്രകൃതി രമണീയമായ കാഴ്ച നമ്മൾ പുറത്ത് കാണണമെങ്കിൽ അതിലും ഭംഗിയായിട്ടുള്ള കാഴ്ചയാണ് കടലിനടിയിൽ കാണാൻ പോകുന്നത്. ശ്വാസം പിടിച്ചിട്ടുള്ള പരിപാടിയാണ്. കുറച്ച് ഓക്സിജനൊക്കെ വെച്ചിട്ടുണ്ട്, ട്രെയിനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ആഫ്റ്റർ വീഡിയോ കാണാം. പിന്നാലോ.
Morning. Good morning. My name is Navneet and I'm the dive instructor here. And I will be taking you for the, like my team is going to be taking you for the dive. I will just explain what all we do in the diving and how the equipment works. So this is your scuba equipment. This one. Yeah, sorry. Okay. This is your tank. This contains normal air. The same air that we are breathing now is filled in this tank. There is no special oxygen or any special other gas mix. Okay. Then in front you see there's this jacket. This is known as a BCD or a buoyancy control device. This you wear just like a normal with many hoses. This is called the regulator setup. So this is what enables you to breathe in the water. The most important rule of scuba diving is that you always keep breathing and never hold your breath. Breathe in from your nose, you will not get anything because it's blocked. So remember to breathe from the mouth. What happens is that if you try to breathe from your nose, then you don't get anything, so you feel suffocated. Okay? So remember to breathe from the mouth and not from the nose. All right. You pinch your nose shut.
With this rubber mask on.
Yeah, you can pinch it from the top.
flexible
And then after closing your nose completely, you try to gently blow out air from your nose or blow your nose gently. So Yeah, try.
Through with the mask on.
അങ്ങനെ സ്കൂബി റൈഡിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ബാക്കിയുള്ള പ്രകൃതി രമണീയമായ സ്ഥലം. കടലിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് ഒന്ന് വിശദീകരിക്കുകയാണ്. ഇപ്പോൾ കാണുന്ന ഈ കാഴ്ച സ്കൂബി ഡ്രൈവിന് മുൻപായി ട്രെയിനിങ് തരികയാണ്. അതിന് മുന്നോടിയാണ് നേരത്തെ അദ്ദേഹം ക്ലാസ് എടുത്തു തന്നത്. അത് ചെറുതായി മലയാളത്തിൽ വിവരിക്കുന്നതാണ്.
കടലിൻ്റെ അടിത്തട്ടിലേക്ക് പോകുമ്പോൾ മെയിനായിട്ട് നമ്മുടെ വിഷയം ശ്വാസം തന്നെയാണ്. നീന്തുന്നതും മറ്റും അത്ര വിഷയമുള്ള കാര്യമല്ല. കാരണം ജാക്കറ്റും നമ്മുടെ വെയിറ്റിനനുസരിച്ചിട്ടുള്ള അതിൽ വെയിറ്റുകളും ഒക്കെ ഇട്ടുകൊണ്ട് അടിത്തട്ടിൽ പോകാനും പൊന്താനൊക്കെ നമുക്ക് സാധിക്കും. ഇത് അടിത്തട്ടിൽ പോകുന്നതിന് മുൻപായി ഫുൾ ബോഡിയും വെള്ളത്തിൽ മുങ്ങിക്കൊണ്ട് എങ്ങനെ ശ്വാസം എടുക്കണം എന്നുള്ളതാണ്. കപ്പലൊക്കെ പോകുന്ന വലിയ ഒരു കടൽ തന്നെയാണ്. ഞങ്ങൾ 3 പേരാണ് ഇതിനകത്ത് പോയിട്ടുള്ളത്. എൻ്റെ കൂട്ടുകാരനും അദ്ദേഹത്തിൻ്റെ വൈഫും പിന്നെ ഞാനുമാണ് പോയിട്ടുള്ളത്. 3 പേരും അവർ ട്രെയിനിങ് തന്നുകൊണ്ട് അത് പ്രാക്ടിക്കലായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചതിന് ശേഷം നമ്മളിതാ ബോട്ടിൽ കയറി ആഴമുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ക്രിസ്റ്റൽ ക്ലീൻ എന്നൊക്കെ പറയാലോ, അതിലും ക്ലീനാണെന്ന് പറയാം. കാരണം ഏകദേശം ഈ ദ്വീപാകുമ്പോൾ നടുക്കടൽ ഭാഗങ്ങളായിരിക്കും ഉണ്ടാവുക സ്വാഭാവികമായിട്ട്. ക്യാമറ കൊണ്ടുപോകാൻ പറ്റിയില്ല, ബോട്ടിൽ വെള്ളം ഒക്കെ ഉള്ളത് കൊണ്ട്. ബോട്ടിൽ നിന്ന് തന്നെ നമുക്ക് ജാക്കറ്റുകൾ ഇട്ടുകൊണ്ട് സിലിണ്ടറെല്ലാം ഘടിപ്പിച്ച് ബോട്ടിൽ നിന്ന് ബാക്ക് സൈഡിലേക്ക് മറിഞ്ഞ് വീഴുകയാണ് ചെയ്തത്. പിന്നെ നമുക്കൊന്നും വീഡിയോസ് പിടിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ കൂടെ 4 പേരാണ് വന്നിട്ടുള്ളത്. ഓരോ വ്യക്തിയെ നോക്കാൻ ഒരാൾ കൂടെയുണ്ട്. ഒരാൾ ക്യാമറ പിടിച്ച് ബാക്കിൽ വരുന്നുണ്ട്. ആ ക്യാമറ മാൻ എടുത്ത വീഡിയോസാണ് ഈ കാണുന്നത്. ഏകദേശം കടലിൻ്റെ അടിയിലേക്ക് എത്തി. സുബ്ഹാനല്ലാഹ്. ഞാൻ കടലിൻ്റെ ബോട്ടിന് മുമ്പ് ചാടുന്നതിന് മുൻപ് തന്നെ സംസാരിക്കാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഷഹാദത്ത് കലിമൊക്കെ ചൊല്ലി. അഥവാ എന്തെങ്കിലും പറ്റിയാൽ പിന്നെ അവിടെ വെള്ളത്തിനകത്തുനിന്ന് ചെല്ലുമ്പോൾ പള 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 എന്നുള്ള ഇതാ വരുള്ളൂ, സൗണ്ട് വരില്ല. അതുകൊണ്ട് എല്ലാ സമയത്തും നമ്മൾ കരുതേണ്ട ഒരു വിഷയമാണല്ലോ. അതുകൊണ്ട് അത് ചൊല്ലി.
എനിവേ, അടിത്തട്ടിൽ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വല്ലാത്തൊരു സംഭവമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കടലിൻ്റെ അടി യാത്ര ചെയ്തിരിക്കണം. സീറും ഫിൽ അർള് എന്ന് ഒരുപാട് തവണ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഉപരിതലത്ത് കാണുന്ന കാഴ്ചയേക്കാളും അതിമനോഹരമായ കാഴ്ചകളാണ് ഇതിനകത്തിന് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അടിത്തട്ടിൽ പോയി കൈ കൊണ്ട് തൊട്ടു. ഒരു സ്ലോപ്പായിട്ടുള്ള ഒരു കടലായതുകൊണ്ട് ഇങ്ങനെ നീളം പോകുന്തോറും കുണ്ട് ആ കാണുന്നുണ്ടല്ലേ, കുറേ അങ്ങോട്ട് പോകുമ്പോൾ അത് പിന്നെ ഇരുട്ടായിട്ട് മാറും. അത്രയും ആഴാണ്, എത്ര പോയാലും തികയൂല. സ്ലോപ്പായ ഭാഗത്ത് മാത്രം നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളും അടിത്തട്ടിൽ പോയി മണൽ വാരി. ഇപ്പോഴൊക്കെ നമുക്ക് ഒരു ഏകാഗ്രതയിൽ നിൽക്കേണ്ടത് നമ്മുടെ ശ്വാസത്തിൻ്റെ വിഷയമാണ്. കാരണം ആദ്യം അതിൻ്റെ ക്ലാസ് എടുത്തതിൻ്റെ വിഷയം പറഞ്ഞു തരാം. നമ്മുടെ മൂക്കും രണ്ട് കണ്ണും കൂടെ ക്ലോസ് ചെയ്യുന്ന തരത്തിലാണ് ആ ഗ്ലാസ് വെച്ചിട്ടുള്ളത്. അത് ടൈറ്റായി വെച്ച് കഴിഞ്ഞാൽ കണ്ണിൻ്റെ ഉള്ളിലേക്കോ മൂക്കിൻ്റെ ഭാഗത്തേക്കോ എന്ത് വരില്ല, വെള്ളം കടക്കില്ല. പക്ഷേ വേറൊരു വിഷയമുണ്ട്, നമുക്ക് ശ്വസിക്കാനും പറ്റില്ല. അതായത് മൂക്ക് അടച്ച് പിടിച്ചതുപോലെ ഉണ്ടാകും. പിന്നെ നമ്മൾ എങ്ങനെയാണ് ശ്വാസം വലിക്കുക? അത് വായിലൂടെയാണ്. ഓക്സിജൻ സിലിണ്ടർ നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്നും പിടിച്ച വായുവാണ്. ഞാൻ ചോദിച്ചു അത് ഓക്സിജൻ മാത്രമാണോ? അപ്പോൾ അല്ല, അന്തരീക്ഷത്തിൽ നിറച്ച വായുവാണ്. അതിൽ ഹൈഡ്രജനും ഓക്സിജനുമുണ്ട്. 35% തന്നെ വരുവുള്ളൂ ഓക്സിജൻ, ബാക്കിയൊക്കെ ഹൈഡ്രജൻ തന്നെയാണ്. അത് നമ്മൾ വായിൽ കടിച്ച് പിടിച്ചുകൊണ്ട് മേൽപോട്ട് വലിക്കുമ്പോൾ നല്ല ഒരു ആശ്വാസം, ശ്വാസം വലിക്കുന്ന മൂക്കൂടെ വലിക്കുന്ന പോലെ തന്നെയുള്ള നമ്മൾ വായിൽ മൂക്ക് പൊത്തിയാൽ നമ്മൾ വായ കൂടെ നമുക്ക് ശ്വാസം വലിക്കാൻ പറ്റുള്ളൂ. ആ തരത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, മൈൻഡിനെ സെറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുക. ആ കുഴലിലൂടെ ശ്വാസം വലിക്കുകയും അതിലൂടെ തന്നെ ഒന്ന് ഊതുന്ന പോലെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെയുള്ളൊരു വിഷയം, അടിത്തട്ടിൽ പോകുന്തോറും നമുക്ക് നമ്മുടെ ചെവിടടക്കും. ഈ പ്ലെയിനിലൊക്കെ പോകുമ്പോൾ ചെവിടടക്കുന്നുണ്ടല്ലേ, പക്ഷേ ഇത് ചെവിടടച്ച് എന്നത് പോട്ടെ എന്ന് പറഞ്ഞാൽ ഉണ്ടായിരിക്കാൻ പറ്റുന്നില്ല. കാരണം അത് അടഞ്ഞ് അത് ജാമായി ജാമായിട്ട് വരികയാണ്. ചെവിൻ്റെ ഉള്ളിൽ കണ്ട് ചെവി പൊട്ടുമോ എന്നൊക്കെ തോന്നിപ്പോവും, ഡയഫ്രം പൊട്ടുമോ എന്നൊക്കെ തോന്നിപ്പോവും. അപ്പോൾ അതിനുള്ളൊരു മരുന്ന് അവർ പറഞ്ഞത് മൂക്ക് ഇങ്ങനെ അമർത്തി പിടിക്കുക, പിടിച്ച് വായിലുള്ള വായുവിനെ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെവി തുറക്കും. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരും. ചില സമയത്ത് മൂക്ക് പിടിച്ച് പ്രഷർ കൊടുക്കുമ്പോഴും പറ്റുന്നു. കാരണം നമുക്ക് ശ്വാസവും വലിക്കണം, ഇതൊക്കെ ചെയ്യുമ്പോൾ ഒക്കെപ്പാടൊരു കൺഫ്യൂഷൻ വരുമെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം റിലാക്സായി. പിന്നെ നേരെ എന്താ പറയുക, ആ ഒരു ലോകത്തിലേക്കുണ്ട് നമ്മുടെ മൈൻഡ് മാറി എന്നുള്ളതാണ്. അതൊരു വല്ലാത്ത കാഴ്ചയാണ്. അതങ്ങനെ പോകണല്ലേ, ആ പോകുന്നത് ബാക്ക് സൈഡ് കണ്ടില്ല, അങ്ങനെ അങ്ങോട്ട് പോയാൽ അത് അഗാധമായ കുണ്ടാണ്, പറയിക്കാനാകാത്ത. നമ്മുടെ അടുത്ത് കൂടെ ഓരോരോ കളറിൽ ഇങ്ങനത്തെ ഫിഷുകളൊന്നും നമ്മൾ മത്സ്യം പിടിച്ചു കൊണ്ടിരുന്ന ആൾക്കാരുടെ കയ്യിൽ കണ്ടിട്ടില്ല. മാത്രമല്ല മത്സ്യ മറ്റേ ജീവനുള്ള ഒരുപാട് പുറ്റും പവിഴപ്പുറ്റുകളും അങ്ങനെയുള്ള ഒരുപാട് അതിനകത്ത് കാണാൻ കഴിഞ്ഞു. മത്സ്യത്തിനൊന്നും നമ്മളൊരു പേടിയുമില്ല, വളരെ സുഖമായിട്ട് നമ്മുടെ കൂടെ അവർ ഓടിക്കളിക്കുകയായിരുന്നു. ലക്ഷദ്വീപിലെ പ്രത്യേകതയാണ് ഇങ്ങനെയുള്ള ഈ കാഴ്ചകൾ. ജീവനുള്ള സസ്യങ്ങളും അല്ലാത്ത സസ്യങ്ങളും അത് പ്രകൃതിക്ക് അനുകൂലമായിട്ടുള്ള ഒരുപാട് സംഗതികളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ ക്ലീനായിട്ടുള്ള ഒരു, അത്രയും ക്ലീൻ ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സമുദ്ര കാഴ്ചയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണാൻ പറ്റിയാൽ അത് വലിയ ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. സൃഷ്ടാവിനെ അത് ഓർക്കും, ഇതിനൊക്കെ ഒരു സൃഷ്ടാവുണ്ട് എന്നുള്ള ഒരു അജായിബ്, ഒരു അത്ഭുതം നമുക്ക് മനസ്സിൽ കാണും, തീർച്ചയാണ്. കാരണം കടൽ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കുറച്ച് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്ന പോലെയുള്ളതല്ല, അതൊരു പുതിയ മറ്റൊരു ലോകമാണ്. പറഞ്ഞ് വർണ്ണിക്കാൻ പറയാത്ത, കാരണം ജീവനുള്ള ഓരോരോ വസ്തുക്കളുണ്ടല്ലേ, അതൊക്കെ വളരെ എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഈ വിഷയങ്ങളൊന്നും. പക്ഷേ അവരൊക്കെ സുഹൃത്തുക്കളെ പോലെ നമ്മുടെ കൂടെ കളിച്ച് ഒപ്പം നിന്നു, നമ്മളൊന്നും ഉപദ്രവിച്ചില്ല. ഒരു ക്യാമറമാൻ നമ്മളെ മുൻവശത്ത് കൂടെ വരുന്നത് കണ്ടപ്പോൾ നമ്മുടെ സുഹൃത്ത് പറഞ്ഞു അത് ഷാർക്കായിരിക്കും എന്ന് പറഞ്ഞ് ഭയങ്കര പേടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞു. എനിവേ, ഒരിക്കലെങ്കിലും നമുക്ക് ഈ യാത്ര ആസ്വദിക്കാൻ നമുക്കെല്ലാവർക്കും പടച്ചവൻ തൗഫീക്ക് നൽകട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലും അടുത്ത ലക്ഷദ്വീപിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. അതെല്ലാം നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലൂടെ ഞാൻ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. ഒരുപാട് സുഹൃത്തുക്കൾ നിങ്ങൾ കടലിൻ്റെ അടിയിലെ വിഷയങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് പ്രക്ഷേപണം ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ ആ വീഡിയോ ഇട്ടതാണ്. ഇനി നമ്മുടെ സുഹൃത്തുക്കളുമൊത്ത് യാത്ര ചെയ്ത ആ മനോഹരമായ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ചാനൽ കണ്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്.
സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസ് വരുന്നതായിരിക്കും. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നല്ല പുതിയ ബോട്ടിലും ചെറിയ ബോട്ടിലും വലിയ ബോട്ടിലും അതുപോലെ ആളില്ലാത്ത ദ്വീപുകൾ, ഒരുപാട് കാഴ്ചകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അവിടെ എല്ലാവർക്കും നമ്മുടെ ചാനൽ കൂടെ വന്ന സുഹൃത്തുക്കളുമായി എടുത്ത ഫോട്ടോ ആണ്. ഓക്കെ. കാഫില ഹറമൈനുടെ അതിസാഹസ്യമായിട്ടുള്ള യാത്രയിൽപ്പെട്ട ഒരു യാത്രയാണ് ഈ കപ്പൽ യാത്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പുതിയൊരു ഐലൻഡാണ്. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഡെവലപ്മെൻറ്റ് ഏരിയയാണ്.